ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോയ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ദേ ഇത് ഒരു ട്രഡീഷണൽ ചൈനീസ് പെർഫോമൻസ് ആണ്. കുറച്ച് നേരം നമ്മളത് കണ്ടുകൊണ്ട് നിന്നിട്ട് നേരെ ഇറാൻ പവലിയനിലേക്ക് പോയി. അപ്പോൾ ഇറാൻ പവലിയനിലെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ദേ ഇതാണ് സാഫ്രൻ സിറപ്പ്. അപ്പോൾ ഇവരതവിടെ വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം. നല്ല രസമാണ്, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു അത്. അപ്പോൾ ദാ അവിടെയും സ്റ്റേജിലൊരു പെർഫോമൻസ് നടക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അത് കേൾക്കാൻ, ഈ പാട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടൂടെ കേൾപ്പിച്ചു തരാം.
کجا منزلته؟ دلم پی دلته. هم کجا منزلته؟ هم دلم پی دلته. جوابش میشه محمد حیدری.
ബദാം ഇങ്ങനെ തോലോടുകൂടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതും അവർ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നതാണേ. അങ്ങനെ നെക്സ്റ്റ് നമ്മൾ കയറിയത് ഇന്ത്യൻ പവലിയനിലാണ്. ഡ്രസ്സുകളുടെ ഒത്തിരി ഷോപ്പുകളുണ്ട് അകത്ത്. പിന്നെ ഇതൊരു ജ്വല്ലറി ഷോപ്പാണ് കേട്ടോ. ഭയങ്കര ചീപ്പായിട്ട് 2 ദിർഹംസ് 1 ദിർഹം ഒക്കെയാണ് ഈ വളകളുടെയൊക്കെ വില. നല്ല ക്വാളിറ്റിയുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് വളകളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ കുറേ നടന്ന് ക്ഷീണിച്ചപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബക്ലാവയാണ് ട്രൈ ചെയ്തത്. ഇതിന്റെ shorts ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ വാവയും ഉറങ്ങിപ്പോയി. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ നടന്ന് ചെന്നപ്പോഴത്തേക്കും കുഞ്ഞു കൊച്ചുങ്ങൾക്കുള്ള ഒരു ഷോയാണിത്. അത് പിന്നെ കുറച്ച് അവിടെ നിന്ന് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഈ global village 1991 മുതലുള്ളതാണ്. അതിങ്ങനെ അവിടെ എഴുതി വെച്ചേക്കുന്നത് കണ്ടു. അപ്പം അത്യാവശ്യം ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ ഇനി ഞങ്ങൾ പതുക്കെ തിരിച്ചു പോകാം എന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞ് ഉണർന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ ബലൂണ് ഞങ്ങൾ വാങ്ങണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ പിന്നെ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാറ് കയറിയപ്പോൾ തന്നെ അവളത് പൊട്ടിക്കുകയും ചെയ്തു. പിന്നെ ദേ ഇന്ത്യൻ ചാറ്റ് ബസാറൊക്കെ ഇതിൻ്റെ സൈഡിലുണ്ട്. നമ്മളതൊന്നും ട്രൈ ചെയ്തില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് കാണാം. കണ്ട് സപ്പോർട്ട് ചെയ്തതിന് thank you so much. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you, take care.